നമസ്കാരം. ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായ മലയാള ചിത്രം രണ്ടായിരത്തി പതിനെട്ട് ഓസ്കാർ പുരസ്കാരത്തിനുള്ള ചുരുക്കപ്പട്ടികയിൽ നിന്ന് പുറത്തായി. മികച്ച രാജ്യാന്തര സിനിമാ വിഭാഗത്തിലെ നാമനിർദ്ദേശത്തിനായാണ് രണ്ടായിരത്തി പതിനെട്ട് മത്സരിച്ചത്. പതിനഞ്ച് സിനിമകൾ ഉൾപ്പെടുന്ന രണ്ടാം ഘട്ടത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ചിത്രം പുറത്തായി. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ അവാർഡ് പ്രഖ്യാപനത്തിന് ഒരു മാസം ശേഷിക്കെ പത്ത് കാറ്റഗറികളിലെ നോമിനേഷനുകൾ സംഘാടകർ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിലുള്ള ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. tovino thomas, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രമാണ് രണ്ടായിരത്തി പതിനെട്ട്. ആദ്യമായി മലയാളത്തിൽ നിന്ന് ഇരുന്നൂറ് കോടി ക്ലബിലെത്തുന്നതും രണ്ടായിരത്തി പതിനെട്ടാണ്. കേരളം രണ്ടായിരത്തി പതിനെട്ടിൽ അനുഭവിച്ച പ്രളയത്തിന്റെ കഥയായിരുന്നു പ്രമേയം. സാങ്കേതിക തികവോടെ കേരളത്തിന്റെ നേർ അനുഭവങ്ങൾ സിനിമയിലേക്ക് പകർത്തിയപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് വൻ വിജയമായി മാറി. കലാപരമായി മികച്ചു നിന്നു. ബോക്സ് ഓഫീസിൽ രണ്ടായിരത്തി പതിനെട്ട് പല കളക്ഷൻ റെക്കോർഡുകളും ഭേദിച്ച് മലയാളത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. മലയാളത്തിൽ മാത്രമല്ല, അന്യഭാഷകളിലും ചിത്രത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. തെലുങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് നേടിയത് പത്ത് കോടിയിലധികമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. തമിഴിലും കന്നഡയിലും ഹിന്ദിയിലും രണ്ടായിരത്തി പതിനെട്ട് സിനിമ മൊഴിമാറ്റി പ്രദർശനത്തിനെത്തിയിരുന്നു. സോണി ലീവിലാണ് രണ്ടായിരത്തി പതിനെട്ടിന്റെ സ്ട്രീമിംഗ്. tovino തോമസിനും ആസിഫ് അലിക്കും കുഞ്ചാക്കോ ബോബിനും പുറമെ നരേൻ, ലാൽ, വിനീത് ശ്രീനിവാസൻ, സുധീഷ്, അജു വർഗീസ്, അപർണ ബാലമുരളി, തൻവി റാം, ശിവദ, ഗൗതമി നായർ, സിദ്ദിഖ്, രഞ്ജി പണിക്കർ, ജനാർദ്ദനൻ, രമേശ് തിലക്, വിനിത ജോഷി, ജി സുരേഷ് കുമാർ, റോണി ഡേവിഡ്, കലാഭവൻ ഹനീഫ് തുടങ്ങിയ വൻ താരനിരയാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വേഷമിട്ടത്. തിരക്കഥയിൽ അഖിൽ ധർമ്മജനും പങ്കാളിയാണ്. ഛായാഗ്രഹണം അഖിൽ ജോർജ് ആയിരുന്നു. അതേസമയം Amir Katzi, The Monk and the Gun, Fallen Leaves, The Teacher's Lounge, The Taste of Things, Godland, The Mother of All Lies ഉൾപ്പെടെയുള്ള ചിത്രങ്ങളാണ് അവസാന പതിനഞ്ചിൽ ഇടം പിടിച്ചത്. Documentary feature film, documentary short film, international feature film, makeup and hair styling, സംഗീതം ഒറിജിനൽ സ്കോർ, സംഗീതം original song, animated short film, live action short film, sound, visual ഇഫക്റ്റുകൾ എന്നിങ്ങനെ പത്ത് വിഭാഗങ്ങളിലായാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്. തൊണ്ണൂറ്റിയാറാമത് ഓസ്കാർ പുരസ്കാരങ്ങൾക്കുള്ള നോമിനേഷനുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിമൂന്നിന് പ്രഖ്യാപിക്കും. അതേസമയം ഓസ്കാർ അവാർഡ് ദാന ചടങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് ഞായറാഴ്ച നടക്കും. ഓവേഷൻ ഹോളിവുഡിലെ ഡോൾബി തിയേറ്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിന്റെ തത്സമയ സംപ്രേക്ഷണം ലോകമെമ്പാടുമുള്ള ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ കാണാൻ കഴിയും. എ ബി സി ചാനലിലൂടെയാണ് തത്സമയം സംപ്രേഷണം ചെയ്യുക.